Unni Mukundan കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി അണിയിച്ചൊരുക്കി ക്രിസ്മസ് റിലീസായിട്ട് ഡിസംബർ മാസം ഇരുപതാം തീയതി തിയേറ്ററിലോട്ട് എത്തിയ ചിത്രമാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ. വിജയകരമായിട്ടുള്ള രണ്ടാഴ്ചകൾ പിന്നിടുമ്പോൾ കേരളത്തിലെല്ലാം മറിച്ച് ആന്ധ്ര, നോർത്ത് ഇന്ത്യ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ചിത്രം തരംഗമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എയ്റ്റീൻ പ്ലസ്, അതായത് എ സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലികൾ ചിത്രത്തിന് അധികം കയറാൻ സാധിക്കുന്നെങ്കിലും യുവാക്കൾ തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആകർഷണം. ഇപ്പോഴത്തെ ചിത്രം നോർത്ത് ഇന്ത്യയിലും തെലങ്കാനയിലും റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉണ്ണിമുകുന്ദനെ കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മാർക്കോ എന്ന് പറയുന്ന സിനിമ. നേരത്തെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ മാർക്കോ എന്ന് പറയുന്ന മികായൽ എന്ന് പറയുന്ന സിനിമയായിട്ട് സാമ്യമുണ്ടെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നെങ്കിലും അതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത രീതിയിൽ തന്നെയാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. വയലൻസിന്റെ അതിപ്രസരം തന്നെയാണ് ചിത്രത്തിന്റെ ഉടനീളം കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രം പതിമൂന്നാം ദിവസം പതിമൂന്നാം ദിവസം നോർത്ത് ഇന്ത്യ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്ന ഏകദേശം ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതോടൊപ്പം തന്നെ ചിത്രം തെലങ്കാനയിൽ ഇന്നലെ ആയിരുന്നു റിലീസിന് എത്തിയിട്ടുണ്ടായിരുന്നത്. ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം രൂപ ഇന്നലെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം ഒരു കോടിക്ക് മുകളിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നിലവിൽ നല്ലൊരു ബുക്കിംഗ് തന്നെ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് അതോടൊപ്പം തന്നെ ഹിന്ദി പതിപ്പിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് എഴുപത്തി ആറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഈ ഒരു വീക്കെൻഡിൽ നല്ലൊരു കളക്ഷൻ ഉയർത്തി അതിവേഗത്തിൽ നൂറ് കോടി അടിക്കുമെന്നുള്ള അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കൊറിയൻ റിലീസ് ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വയലൻസിന് ഇഷ്ടപ്പെടുന്ന കൊറിയൻ സിനിമാ പ്രേമികൾക്ക് എന്തൊക്കെയാണ് തീർച്ചയായിട്ടും മാർക്കോ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മഹാരാജ ഒരു വലിയൊരു കളക്ഷൻ അവിടെ സ്വന്തമാക്കിയ സാഹചര്യത്തിൽ മാർക്കോ എന്ന് പറയുന്ന സിനിമ അതിലും വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ മാർക്കോ എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.